ആക്മെ സോളാർ ഹോൾഡിങ്ങിന് ദൗലത്ത് ക്യാപിറ്റൽ ഒരു ബൈ റേറ്റിംഗ് നൽകിയിരിക്കുന്നു. ടാർഗറ്റ് പ്രൈസായിട്ട് ഇപ്പോൾ 380 രൂപയുടെ ഒരു ടാർഗറ്റ് പ്രൈസാണ് നിലവിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഏകദേശം ഒരു 26%-ത്തിന്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഈ ഒരു ഓഹരിയിൽ കാണാൻ വേണ്ടി സാധിക്കും എന്നാണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വലിയ രീതിയിൽ തന്നെ ഒരു കപ്പാസിറ്റി എക്സ്പാൻഷനും മറ്റുമൊക്കെയുള്ള ഒരു സാഹചര്യം ഈ ഒരു കമ്പനി ഇപ്പോൾ നടത്തി വരുന്നു. പോർട്ട്ഫോളിയോ മിക്സ് പരിശോധിക്കുകയാണെങ്കിലും നിലവിൽ ഒരു പ്യുവർ സോളാർ കമ്പനി എന്നുള്ള നിലയിൽ ഇപ്പോഴൊരു ട്രാൻസ്ഫോർമേഷന്റെ പാതയിലാണ് കമ്പനി ഉള്ളത്. അതായത് ഹൈബ്രിഡ് പദ്ധതികളിലേക്ക് കൂടുതൽ കടക്കുന്നു. കൂടാതെ FDRE segment, firm and dispatchable renewable energy സെഗ്മെൻറ്റിലേക്ക് കടക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ആകെ മൊത്തം ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ് കമ്പനിയിൽ ഉണ്ടായി വരുന്നു. കൂടാതെ BESS battery energy storage business പരിശോധിക്കുകയാണെങ്കിലും വലിയ രീതിയിലുള്ള ഒരു കപ്പാസിറ്റി എഡിഷനും മറ്റൊക്കെ കമ്പനിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. കൂടാതെ കോസ്റ്റ് പരിശോധിക്കുകയാണെങ്കിലും നിലവിൽ കമ്പനിയുടെ നിർമ്മാണത്തിനും മറ്റൊക്കെ ആവശ്യമായിട്ടുള്ള ചിലവ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ കുറഞ്ഞു വരുന്നുണ്ട്. സോളാർ മൊഡ്യൂൾസിന്റെ ഒരു പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 40%-ത്തോളമുള്ളൊരു കുറവുണ്ടായിട്ടുണ്ട്. ബാറ്ററികളുടെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 65%-ത്തിന്റെ ഒരു കുറവ്. ഈ ഒരു കുറവ് വരുന്നതും ഈ കുറവ് കുറച്ചു കാലമായി തുടരുന്നു എന്നുള്ളതും കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാർജിനും മറ്റുമൊക്കെ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തക്കതായിട്ടുള്ള ഒരു അവസരം നൽകിയിരിക്കുന്നു എന്നൊരു കാര്യം കൂടിയാണ് നിലവിലിപ്പോൾ കാണാൻ വേണ്ടിയിട്ടും സാധിക്കുന്നത്. നിലവിൽ ദൗലത്ത് ക്യാപിറ്റൽസ് ആക്മെ സോളറിന് നൽകിയിരിക്കുന്ന ഒരു ഫൈനാൻഷ്യൽ ഫോർകാസ്റ്റ് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ വരുമാനം റവന്യൂ ഏകദേശം 66 CAGR growth 2025-28 കാലഘട്ടത്തിനുള്ളിൽ കാഴ്ചവെക്കും. എബിഡ പരിശോധിക്കുകയാണെങ്കിൽ ഇതേ കാലഘട്ടത്തിൽ 68%-ത്തിന്റെ വളർച്ച. നെറ്റ് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ 78%-ത്തിന്റെ ഒരു വളർച്ചയിലേക്കും എത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കും. റിട്ടേൺ റേഷ്യോസ് പരിശോധിക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു റിട്ടേൺ റേഷ്യോ ആയിട്ടുള്ള ROE, return on equity നോക്കുകയാണെങ്കിൽ 2025-ലെ 7%-ൽ നിന്ന് ഇത് 2028 എത്തുമ്പോഴേക്കും 22.4% വർദ്ധിക്കും. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് അഥവാ ROCE നോക്കുകയാണെങ്കിൽ 7%-ൽ നിന്നും ഏകദേശം 9.5% ഒരു വർധനവിലേക്കും ഇത് നയിക്കും എന്നൊരു കാര്യമാണ് അവരിപ്പോൾ പറയുന്നത് എന്നൊരു കാര്യം കൂടിയാണ് നമുക്കിപ്പോൾ പങ്കുവയ്ക്കാനായിട്ടുള്ളത്.